എല്ലാ മാന്യ ശ്രോതാക്കൾക്കും എൻ്റെ സ്നേഹവന്ദനം. ഈ പ്രഭാഷണത്തിലേക്ക് സ്വാഗതം. ഇന്നലെ നമ്മുടെ വാക്കുകൾ നാം നമ്മോട് തന്നെ വിരോധമായി നെഗറ്റീവായി സംസാരിക്കുമ്പോൾ എപ്രകാരം നമുക്കത് ബാധിക്കും എന്ന് ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞു. അതുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ ഒന്ന് രണ്ട് ചിന്തകൾ കൂടി പറയുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ വാക്കുകളുടെ ശക്തി നാം വിചാരിക്കുന്നതിലും അധികമാണ്. ഒരു പക്ഷേ നമ്മുടെ വാക്കുകളിൽ അത്ഭുതങ്ങൾ ഒളിഞ്ഞിരിപ്പുണ്ട്. നമ്മുടെ വായ ദൈവത്തിൻ്റെ ദാനവും ശബ്ദവും വാക്കുകളുടെ സ്ഫുടതയും അതിൻ്റെ അർത്ഥവുമൊക്കെ ദൈവത്താൽ നമുക്ക് ലഭിച്ചിരിക്കുന്ന സ്വർഗീയ ദാനങ്ങളാണ്. നാം പലപ്പോഴും ഇത് തിരിച്ചറിയുന്നില്ല. നമ്മൾക്ക് തോന്നിയ പോലെ വായിൽ തോന്നിയത് കോതയ്ക്ക് പാട്ടെന്ന് പറഞ്ഞ പോലെ നമ്മൾ സംസാരിക്കും. പക്ഷേ അതല്ല. നമ്മുടെ വായി കൊണ്ട് നാം ഉരുവിടുന്നത്, പറയുന്നത് അത്ഭുതങ്ങൾ സൃഷ്ടിപ്പാൻ കഴിവുള്ളതാണ്. ഉദാഹരണത്തിന്, നിരാശയിൽ തകർന്നിരിക്കുന്ന ഒരു ജീവിതത്തിന് നമ്മുടെ വാക്കുകൾ കൊണ്ട് ആത്മാർത്ഥമായി ഹൃദയപൂർവമായുള്ള നമ്മുടെ അവരെ ഉത്തേജിപ്പിക്കുന്ന, പ്രോത്സാഹനം നൽകുന്ന വാക്കുകൾ ഒരു ജീവിതത്തെ തന്നെ നിരാശയിൽ നിന്ന് പിടിച്ചുയർത്തുവാൻ കഴിവുള്ളതായിരിക്കാം. ഞാൻ എൻ്റെ ജീവിതത്തിൽ അനവധി അനുഭവങ്ങൾ അങ്ങനെയുണ്ട്. ചില ജീവിതങ്ങൾ തകർച്ചയുടെ വക്കിലേക്ക് പോയത്, ഇനിയും മുന്നോട്ടൊരു അടുത്തൊരു സ്റ്റെപ്പ് ഇനിയില്ല, ഇനിയും മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് ചിന്തിച്ചിരുന്ന ജീവിതങ്ങൾക്ക് ദൈവത്തിൻ്റെ കരുണയാൽ പലപ്പോഴും അവരെ തുടർമാനമായി, അതൊരു പ്രാവശ്യത്തെ സംസാരം കൊണ്ട് കഴിഞ്ഞില്ല, പല പ്രാവശ്യം ആ ധൈര്യത്തിലേക്ക്, ആശ്വാസത്തിലേക്ക്, ഉറപ്പിലേക്ക് കൊണ്ടുവരുവാനായിട്ട് ദൈവം വഴിയൊരുക്കിയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മുടെ വാക്കുകൾ നമ്മോട് തന്നെ നാം നമ്മെ വേദനിപ്പിക്കുന്ന രീതിയിൽ പറയാൻ ഒരിക്കലും ഇടവരാതെ നാം നമ്മോട് പറയുന്ന വാക്കുകൾ ഏറ്റവും ശക്തമായ ആയുധങ്ങളായിരിക്കണം നമ്മുടെ ജീവിതത്തിൻ്റെ ഉയർച്ചയ്ക്കും ഉന്നമനത്തിനും വേണ്ടി. അത് നമ്മുടെ ശരീരത്തിന് ബലവും അസ്ഥികൾക്ക് ആരോഗ്യവുമാകും. നമ്മുടെ ഹൃദയത്തിൽ സന്തോഷം നിറയ്ക്കണം. ജീവിതത്തിൻ്റെ ഏത് പ്രതിസന്ധി ആയാലും, അയ്യോ ഞാൻ തകർന്നു പോയി, ഇനി എനിക്കൊരു വഴിയില്ല, ഇനി എന്തിനു ജീവിക്കുന്നു, എന്താണ് അർത്ഥമുള്ളത്? ഇങ്ങനെയൊക്കെ നമ്മൾ ഒരിക്കലും പറയുവാൻ ഇടയാവരുത്. നമ്മൾക്കങ്ങനെ പറയുവാനുള്ള സാഹചര്യം ഉണ്ടായാൽ പോലും ജീവിപ്പിക്കുന്ന, ഉത്തേജനം നൽകുന്ന, ആത്മവിശ്വാസം നൽകുന്ന വാക്കുകൾ നമ്മോട് തന്നെ പറയുവാൻ നമുക്ക് കഴിയണം. അങ്ങനെ പറഞ്ഞ് നമ്മെ തന്നെ ഉത്തേജിപ്പിക്കുമെങ്കിൽ മാത്രമേ നമുക്ക് മറ്റൊരു ജീവിതത്തെ കൈപിടിച്ചുയർത്തുവാനുള്ള ശക്തി ലഭിക്കുകയുള്ളൂ. അങ്ങനെ മറ്റുള്ളവരെയും നമ്മെയും ആശ്വസിപ്പിക്കുന്ന, ധൈര്യത്തിലേക്ക് നടത്തുന്ന വാക്കുകളുടെ ഉടമകളായി നമുക്ക് മാറാം. God bless you.